Hi hello, welcome back to HasRi's vlog. അപ്പോൾ ഇന്നെന്താ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് പുട്ടിടണം. ഉമ്മി വരും. അപ്പോൾ ആദ്യം ചോറ് തീ കൂട്ടണം, പിന്നെ പുട്ടും കടലയും, അതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതുണ്ടാക്കണം. അപ്പം എനിക്ക് പുട്ടുപൊടി കൊണ്ടുള്ള സംഭവം എനിക്കറിയില്ല ഗൈസ്. കാരണം പുട്ടുപൊടി എടുത്തിട്ട് അതിൻ്റെ വെള്ളം എപ്പോഴും കൂടും. അപ്പോൾ അത് എപ്പോഴും ഉമ്മിനെ ചെയ്യാറ്. പുട്ടുപൊടി എടുത്തിട്ട് ഞാൻ ഇതുവരെയും പുട്ട് ചുട്ടിട്ടില്ല. പുട്ട് ചുട്ടൊക്കെ കൊളായിട്ടുണ്ട്. അപ്പം ഞാൻ എപ്പോഴും ഇപ്പോൾ തുടങ്ങിയ കേട്ടോ, അല്ലെങ്കിൽ ഇവിടെ ഉമ്മിയായിരുന്നു പുട്ട് ചുട്ടിരുന്നത്. ഞാൻ നോർമൽ പുട്ട് ചുടാൻ എനിക്ക് കുഴപ്പമില്ല, പക്ഷേ ഇതേപോലെ നല്ല സോഫ്റ്റ് പുട്ട് വേണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇപ്പം ഞാൻ ചോറും അതിൽ ചോറ് മിക്സിയിൽ അടിച്ചിട്ട് അതിലാണ് ഞാൻ പുട്ടിനുള്ള പൊടിയൊക്കെ കൊടുക്കണത്. അപ്പം നല്ല സോഫ്റ്റിൽ കിട്ടാറുണ്ട്. അപ്പം ഞാൻ ഇന്നത് കാണിച്ചു തരാം. ഇതേപോലെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് ഞാൻ വെള്ളത്തിലിട്ട് ചോറ്, ഇന്നലത്തെ ചോറാണ് കേട്ടോ. അപ്പോൾ ബാക്കി ഉണ്ടായിരുന്നത് ഞാൻ അത് മിക്സിയുടെ ജാറിലിട്ട് അടിക്കണം. ചോറ് കുറച്ചിട്ടാൽ മതി, കാരണം ഞങ്ങൾ രണ്ടുപേരുള്ള കാരണം കുറച്ച് പുട്ടല്ലേ ഇടണുള്ളൂ. അപ്പോൾ ഇനി നമുക്കിത് അടിച്ചെടുക്കാം. ഒന്നങ്ങോട്ടൊന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ, വല്ലാതെ ഒന്നും അടിച്ചെടുക്കണ്ട, ഇങ്ങനത്തെ രൂപത്തിൽ അടിച്ചെടുക്കാം. ഇനി നമുക്ക് പുട്ടിൻ്റെ പൊടി എടുക്കാം. നമ്മൾ ഈ അടിച്ചു വെച്ചിരിക്കുന്ന ചോറ് ഇതിലിട്ട് മിക്സ് ചെയ്ത്, വേറെ വെള്ളമൊന്നും ചേർക്കണ്ട, ഇതിലിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുക. പുട്ടുപൊടി ഇതേപോലെ സോഫ്റ്റിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടിയിടാം. അതുപോലെ തന്നെ നാളികേരം ചെറിയ വെച്ചിട്ടുണ്ട്. ഇത് കുറച്ചുള്ളൂ നാളികേരം. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് രണ്ടാക്കും മതിയോന്ന്. ഇത് ഇച്ചാക്ക മാത്രമേ നാളികേരം എടുക്കുള്ളൂ. എനിക്ക് പുട്ടിൽ നാളികേരം ഇടുന്നത് ഇഷ്ടമില്ല. നമുക്ക് പുട്ടിട്ടിട്ട് തരാം. അപ്പം നമ്മൾ അടിപൊളി ആവി വറക്കണ പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്കൽക്ക് നമുക്ക് സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ സാമ്പാറിന് എല്ലാ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് സാമ്പാർ ഉണ്ടാക്കാം. അസ്സലാമു അലൈക്കും.
وعليكم السلام ورحمة الله وبركاته.
ചായ കുടിക്കല്ലേ?
يجي.
അപ്പൊ നമുക്ക് പുട്ട് കഴിക്കാം.
കേൾക്കാം.
ഈ അപ്പുറത്തെടുത്തോ, ഒരു നാളികേരം കുറവുള്ളത് അതെന്താണ്?
ഇതില് കുറവില്ല.
ഇതെടുത്തോ,
ഇതോ?
അതും ഇതും
ഇതാണ് കുറവുള്ളത്. മന്ദബുദ്ധി പൊട്ട.
ഇത് ഉച്ചാടാണ്
അതാ എനിക്ക് അവള് ചുട്ട പുട്ടാണ്.
അല്ല ഗൈസ്, അത് ലാസ്റ്റത്തെ
ആണ്. ഇത് പുട്ട് എന്നൊക്കെ പറയിച്ചു ഞാൻ ഇതിനെന്താ പറയാ?
പുട്ട്.
ഓക്കെ.
അപ്പൊ ഇതിനെന്തറിയും? അത് ആ പത്തിനോടച്ചിട്ടാ ഇതിപ്പോ തന്നെ ഇത് ഇത് പറ, ഇത് പറ, ഇത് പുട്ടാണോ?
ഏത്? ആ, ഞാൻ ഇതിന് കംപ്ലൈന്റ് പറഞ്ഞില്ല. പുട്ടാണ്, പക്ഷെ വേറെ ഷേപ്പ് പുട്ട്. വെറൈറ്റി കുറെ അഡ്വാൻസ് ഉണ്ടാവില്ല അങ്ങനെ ആക്കിയിട്ട
നല്ല കിട്ടണ്ടേ,
എനിക്ക്.
നല്ല സോഫ്റ്റ് പുട്ടല്ലേ?
അതെ.
അപ്പൊ ഞങ്ങ ചാടിച്ചിട്ട് കാണാം. ഇവിടെ ചോറ് ഊറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്, മീൻ പൊരിച്ചതായി, സാമ്പാറായിട്ടുണ്ട്. അപ്പൊ നമ്മളെ കിച്ചൺ പരിപാടി ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. എങ്ങോട്ട് പോണേ?
ഇങ്ങനെ കൊണ്ടുവരാൻ
മീൻ കൊണ്ടുവരാന് രണ്ട് ഹെൽമെറ്റൊക്കെ ആയിട്ട് പോണേ. ഓക്കേ.
പോരാ.
കുട്ടിമോൻ്റെ അവിടെ കയറുന്നുണ്ടോ?
ഇല്ല തോന്നുന്നു, നോക്കട്ടെ.
ബൈ, അസ്സലാമലൈക്കും. ലാസ്റ്റ് പണിയാണ് ഈ ഡ്രസ്സ് അലക്കിയത് നിർത്തിടാം. അതും കഴിഞ്ഞ് പക്ഷെ അവർ വന്നിട്ടില്ല. ഉമ്മീ മിച്ചി ഇതുവരെയും വന്നിട്ടില്ല കേട്ടോ. ഞാൻ വിളിച്ചു വെച്ച് അപ്പോൾ അവർ മൂന്നാമത്തെ തറ വീട്ടിലും കുട്ടിമോൻ്റെ വീട്ടിലാണെന്ന് പറഞ്ഞു. പക്ഷെ ഇതുവരെ ഇങ്ങോട്ട് എത്തിയിട്ടില്ല. കുറേ നേരമായി ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും, ഇവരെന്ത് വരാത്തേ വരാത്തേന്ന് ആലോചിച്ചിട്ട്. പക്ഷെ അവർ വന്നിട്ടില്ല ഗായ്സ്. 2 ദിവസത്തിന് ശേഷം വന്നിരിക്കുകയാണ്. എന്ത് വേർത്തോ? എന്തൊക്കെയാണ് വാങ്ങിക്കൊണ്ടുവന്നിരിക്കണേ? ഉമ്മി തുറക്കണത് മുട്ട.
കോഴിമുട്ട. ഞാൻ തുറക്കണ മുട്ട പപ്സ്. ഫുള്ള് മുട്ട കൊണ്ടുള്ള വിഭവങ്ങളാണ്.
ഇത് ഫ്രഷ് കരിവേപ്പില.
ജമീൽ താത്ത അടുത്ത്.
ജിമിൽത്ത കുട്ടിമോനോടൊക്കെ കരിവേപ്പിലായോ? എന്ത് വർത്താനം പറയാ?
ആ ജമീൽ താത്ത
ആ ആ അവിടെന്നോ? ആ പൊട്ടിയിട്ടുണ്ടോ?
നശിപ്പിച്ച്. രണ്ടെണ്ണം പൊട്ടിയാണ്.
പൊട്ടിയത് അന്നതാ.
രണ്ടെണ്ണം.
ആ അങ്ങനെ ആകുമ്പോ കുഴപ്പമില്ല. ഹലോ ഗൈസ്, അപ്പൊ സാമ്പാറും മീൻ പൊരിച്ചതും മിച്ചാക്ക് നല്ല ദോശയും സാമ്പാറും ചോറാണ് ഗൈസ്.
ദോശയും സാമ്പാർ.
മതിയോ? ഫുഡ് കഴിച്ചാൽ നമുക്ക് എന്തെങ്കിലും മധുരം വേണം. അപ്പം അതിന് കിക്കേറ്റ് ഉണ്ട്. അപ്പം നമുക്ക് കിക്കേറ്റ് കഴിക്കാം. ടണ്ടടാ.
എന്താ ചിരിക്കുന്നേ? ഇച്ച എന്തൂട്ടാടോ ഇതിനുള്ള തരാ. ഇച്ച മധുരം കട്ടണെന്ന് പറഞ്ഞിട്ട്
ഇങ്ങനത്തെ പ്രത്യേക സാഹചര്യത്തിലെങ്കിൽ
ഇതൊരു അലമ്പായിട്ടോ. ഈ കൂട്ടിലുണ്ടായിരുന്ന കിളികള്
അച്ഛനെ കൊന്ന്.
പൂച്ച കൊണ്ടുപോയിട്ടുണ്ട്.
പൂച്ചല്ല, അച്ഛനെ തുറന്നിട്ട്.
ഞാൻ തുറന്നിട്ടൊന്നല്ല, ഞാൻ പുറത്ത് വെച്ച്. ഇത് പരിപാടികൾ കഴിഞ്ഞിട്ട് അകത്തേക്ക് എടുത്തേക്കാന്ന് വിചാരിച്ചപ്പോ അപ്പൊ അതിനെ പൂച്ച കൊണ്ടുപോയി. ഒരെണ്ണത്തിന്റെ തല കണ്ട് ഒരെണ്ണത്തിനെ കാണണേ ഇല്ല. അങ്ങനെ രണ്ടും പോയി. അപ്പൊ ഇനി ഈ കിളിക്കൂട്ടിക്ക് ഈ കിളിക്കൂട്ടിത്തെ കിളികൾ എടുത്തിടണം. ഈ കോഡൂര് ഭാഗത്ത്, മലപ്പുറം കോഡൂര് ഭാഗത്ത് ഉള്ളവരെന്ന് വെച്ചാല് ലവ് ബേർഡ്സിനെ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളായിട്ട് ബന്ധപ്പെടാം. ഞങ്ങൾ എത്ര വേണമെങ്കിലും തരുന്നതായിരിക്കും. ഇല്ലച്ചാ? ഇതാണ് ഞങ്ങളുടെ വീടിന്റെ പരിസരം. ഇവിടേക്ക് വരണല്ലേ ഗൈസ്. കിളികളെ പിടിച്ചോണ്ടിരിക്കണേ. ഇനി ഇതിൽ ഒരെണ്ണം കൂടെ ഉണ്ട് താഴത്തെ കൂട്ടില്. അതിനെയും കൂടെയും പിടിച്ചാല് നമുക്ക് ടോട്ടൽ 4 കിളികളാവും. ഇതിലുണ്ട് കേട്ടോ ഇപ്പൊ 3 എണ്ണം. ഇതിലിപ്പോ 4 എണ്ണം ഉണ്ടല്ലേ ചാ? ഇനി ഒരെണ്ണത്തിനെ പിടിച്ച 5 എണ്ണായി. ഓ ദുപ്പ് എവിടക്കാ കേറി വരുന്നേ? ദുപ്പ് പോയേ. ദുപ്പ് ആള് വേഗം വരാണ്. നോക്കിയിരിക്കണൊക്കെ കിളികളെ. ബാക്കിയുള്ളതിനെയും കൂടെയും പിടിക്കണം. ബാക്കിയുള്ളതിനെ പിടിക്കാനായിട്ട് ഞാൻ തുളസി കൊണ്ടുവരാട്ടിച്ചാ. തുളസി കൊണ്ടുവന്നിട്ട് ബാക്കിയുള്ളതിനെ പിടിക്കാം.
താഴത്തിടാം.
ഏയ് ദുപ്പു, ദുപ്പ് പിടിക്കുന്നില്ല. ദുപ്പ് ഇങ്ങനെ പേടിപ്പിക്കുള്ളൂ. ദുപ്പുനൊന്നിനെയും വേണ്ട. അപ്പൊ ഗൈസ്, ആബിദാത്താടെ നിന്ന് തുളസി കൊണ്ടുവന്നിട്ടുണ്ട്.
അടുത്ത ട്രാപ്പാണ് പിടിക്കുന്നത്.
അതെ, ഇനി കിളികളെ നമുക്ക് അടുത്ത്
താഴത്തിറക്കണം അല്ലേ?
താഴത്തിറക്കാൻ വേണം.
താഴത്തിറക്കിയാലേ എന്ത് ചെയ്യുള്ളൂ, കിട്ടുള്ളൂ, പിടിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് താഴത്തിട്ട് കൊടുക്കാം.
താഴത്തിട്ട് എടുത്തിട്ട് കിട്ടച്ചാ.
നോക്കാം, മേലെ കിട്ടൂലേ? മേലെ എന്തായാലും കിട്ടില്ല. ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി, ഇറങ്ങാം, മാറി.
ഞങ്ങളുടെ ഇറങ്ങിയാല് നമുക്ക് ബാക്കിയുള്ള ചെയ്യാം. ഗൈസ്, ട്രാപ്പിൽ കുടുങ്ങാൻ വേണ്ടിയിട്ട് എല്ലാ കിളികളും താഴത്തോട്ട് ഇറങ്ങുന്നുണ്ട്. ഇറങ്ങിക്കോളൂ, ഇറങ്ങിക്കോളൂ. കഴിക്കണമെന്ന് ബോധ്യമുള്ളവരെല്ലാവരും ഇറങ്ങിക്കോളൂ. 2, 3, 4, 5, 6, 7, 8.
വരുന്നു.
എന്റെ അടുത്തേക്ക് വന്നിരിക്ക. മതിച്ച കൂട് പോയി വേഗം തുറന്നോ. 10 എണ്ണൊക്കെ ആയിട്ടുണ്ട്. ഇനിയും വേണോ? എന്തിനാണ് ഇച്ച ഇത്രയും? കൊറേ എണ്ണത്തിന് കൊടുക്കണ്ട. ഓക്കെ, നിങ്ങളെ കൊണ്ടുപോകാനുള്ള രക്ഷകനാണിത്.
കാലൻ.
രക്ഷകനല്ല, കാലനാണിത്.
ഇനി ഞങ്ങളിത് പിടിക്കാൻ പോവാണ്.
വീഡിയോ എടുത്താണ്ട് ഒരെണ്ണെങ്കിലും പാറയുണ്ടെങ്കിൽ നല്ല കിട്ടുന്നില്ല മലയാളി.
അപ്പൊ ഞാൻ വീഡിയോ ഓഫ് ചെയ്യാൻ പോണ്. ഞങ്ങനെ ഇതിന് പിടിക്കട്ടെ കേട്ടോ, എന്നിട്ട് വരാം. എത്ര എണ്ണത്തിന് കിട്ടിച്ച?
10 എണ്ണായി.
10 എണ്ണായി. 10 എണ്ണത്തിന് മതിയോ?
പോരാ.
പോരാ.
നമ്മൾ എട്ടെണ്ണാണ് ആകെ കൊണ്ടുവന്നത് ഫസ്റ്റ്.
ഇവർക്ക് തുളസി ആകെ 8 എണ്ണത്തിനാണ് നമ്മ കൊണ്ടുവന്നത്. ഇപ്പൊ അത് എത്ര എണ്ണായി?
10, 38.
പിന്നെ അതിലൊരു 7 എണ്ണം പറന്നുപോയി.
പറന്നു.
ആ പിന്നെ ആ 2 എണ്ണം,
രണ്ടെണ്ണം വേറെ ഒരുത്തൻ കൊണ്ടുപോയി. പിന്നെ കുറച്ച് ചത്ത്, കുറച്ച് രണ്ട് മൂന്നെണ്ണം ചത്ത് ചെയ്ത്.
2 3 എണ്ണം കൊത്തുപിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി ഒരു 10 12 എണ്ണം ഇപ്പോഴും ഉണ്ടാവും അല്ലേ? അപ്പൊ അതീന്ന് ആ 8 എണ്ണം മതി.
പിന്നെ നമ്മൾ കൊണ്ടുവന്ന പോലെ എട്ടെണ്ണം മതി.
ഉപ്പൂനുള്ളി കാക്ക, അല്ലെങ്കിൽ ഈ കുട്ടികളെ പേടിപ്പിച്ച് പേടിപ്പിച്ച് ഒരു വിധാക്കണം. ഉപ്പൂനുള്ളിയിലിട്ട് പൊട്ടിക്കുക കേട്ടാ. ഇനി മൂന്നാമത്തെ ഉഴാണത് അല്ലിച്ചാ? മൂന്നാമത്തെ ഉഴല്ലേ? നമുക്ക് അടുത്തത് ട്രിപ്പിൽ നമുക്ക് ഇനി എത്ര എണ്ണത്തിനെ കിട്ടും? ചേട്ടാ ഒരു ഗസ് പറഞ്ഞേ. ചെല്ലേ പിടിക്കുന്ന ആൾ എത്ര ഉണ്ട്? എത്ര പിടിക്കും?
ഇനി പിടിക്കാൻ ഒന്നോ രണ്ടോ
കൊറേ ഉണ്ടായില്ലേ?
കൊറേ ഉണ്ട്. അഞ്ചെണ്ണം പിടിക്കണം.
ആ 15 എണ്ണം മതിയോ?
ഓല് കൊണ്ടുപോയിട്ട് ഓൽക്ക് ഇതൊക്കെ പാടെ വേണോന്നറിയില്ലല്ലോ.
അത് വേറെ വേറെ ഉള്ളിടത്ത് കൊടുക്ക.
നോക്ക്.
നമ്മ കോട്ടക്കല് കൊടുക്കാൻ ഉദ്ദേശിക്കണേ. എന്തായാലും നോക്കി വെക്കാം അല്ലേ? ടോട്ടൽ ഇതില് വലിയ കുട്ടിയില്
ഇതിലാ ഇതിലിനി 10-24 ഉണ്ട്. ഇവിടെ നമ്മൾ 16 മുറിച്ചു 40-ന്റെ അടുത്ത് 40 ഉണ്ട്, 40-ന് മേലുണ്ട്.
40-ന് മേലുണ്ടോ?
തൊട്ടത്ത് പിന്നെ മുട്ടിട്ടുണ്ട്.
ആ അടിയിരിക്കണല്ലേ?
ഞാനേ അവിടെ ഒരു അക്വേറിയം ഉണ്ട്, നമ്മള് തീറ്റയൊക്കെ വാങ്ങണം. അവിടെ പോയിട്ട് ചോദിച്ചു അവിടെ ആർക്ക് വേണോന്നുള്ളത്. അവര് അന്നിനോട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായി. കൊറേ ആയി. അപ്പൊ ഇന്നോട് കൊടുക്കാന്ന് നോക്കട്ടെ, പോയിട്ട് വരാം.
റേറ്റും കാര്യങ്ങളും ചോദിച്ചു നോക്ക്. ഓക്കെ. അപ്പൊ ഗൈസ് കിളികളെ കൊടുക്കാൻ പോണ്. ഇച്ചവിടെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചാന്ന് നമുക്ക് അനുകൂലമായിട്ടുള്ള റേറ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങ കിളികളെ കൊടുക്കാൻ പോണ് പോവല്ലേ? ഇവിടെ അടുത്താണ് കേട്ടോ. ഞങ്ങൾ കോട്ടക്കൽക്ക് നോക്കിയിട്ടില്ല, ഞങ്ങളുടെ അടുത്താണ് നോക്കിയിരിക്കണേ. അപ്പൊ നമുക്ക് പോവാം. നമുക്കൊരു അക്വേറിയം കൂടെ വാങ്ങിപ്പോയാലോ? ഉമ്മി കൊല്ലും. ഫുൾ അക്വേറിയം കേട്ടോ. ഇവിടെ എന്താ കൊടുക്കാൻ വന്നിരിക്കണ കിളീനെ. നല്ല രസമുണ്ടല്ലേ? പോണില്ലേ?
ഈ ഒരു ഷോപ്പിൽ കണ്ട നമ്മ വന്നിരിക്കണത്. അങ്ങനെ ഗൈസ് ഞങ്ങൾ എല്ലാ കിളികളെയും കൊടുത്ത് 17 കിളികളെ കൊടുത്തടിച്ചാ. അപ്പോ 17 കിളികളെയും കൊടുത്ത് ഗൂഗിൾ പേ ഒക്കെ ചെയ്ത് തന്നിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് നോക്കാം.
ഇനിയുണ്ട് 10-25 എണ്ണം.
ആ ഇനി ഒരു 10-25 എണ്ണം കൊടുക്കണം. ഒരു 8 കിളി 10 കിളീനെ ഇവിടെ വെച്ചാൽ മതി അല്ലേ?
എട്ടെണ്ണം മതി. നമ്മൾ എട്ടെണ്ണമാണ് കൊണ്ടുവന്നത്. അതിമെന്നാണ് ഇത്രയും ഉണ്ടായത്. നമ്മൾ ഇനി വെക്കുമ്പോഴും എട്ടെണ്ണം ഇവിടെ വെച്ചാൽ മതി.
ഓക്കെ കൊടുക്കാം.
ബാക്കി നമുക്ക് ആവശ്യക്കാരനെ വിളിക്കുക.
അതെ, നീ തൊപ്പും കൂടെയും പ്രസവിച്ച കുട്ടികളായാല്.
അതെ, കുട്ടികളെ വിൽക്കണം. എന്നിട്ട് കൊടിച്ചതാണ് പ്രസവിച്ചതൊക്കെ.
ആ ഇതിപ്പോ ഇപ്പൊ എത്ര നാളായി വന്നിട്ട്?
ഇപ്പൊ വന്ന് മെയിലാണ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്. കൊച്ചിന്ന് ഏപ്രിൽ
ഏപ്രിലല്ലേ?
April April May June, April May June July August, 4 മാസം.
4 മാസമായിട്ടുള്ളൂ അല്ലേ? 6 മാസമെങ്കിലൊക്കെ ആവണം തൊപ്പു. അപ്പൊ കിളികളൊക്കെ കൊടുക്കുമ്പോ വിഷമം ഉണ്ടായിരുന്നോ? കാരണം എന്താന്നോ, ഇതിനെ കൊണ്ടുവന്ന ടൈമില് പറയ്.
വിഷമം എന്ന് പറഞ്ഞാലേ എനിക്ക് ആദ്യമൊക്കെ കൊടുക്കും, ആദ്യമൊക്കെ എനിക്ക് കൊടുക്കുമ്പോ ഭയങ്കര വിഷമമുണ്ടായി. പക്ഷെ ഇപ്പൊ എന്താ പ്രശ്നം വെച്ചാൽ ഇറ്റങ്ങളെ കൊത്തിയിട്ട് ചിലതൊക്കെ ചാവൽ തുടങ്ങി. അപ്പൊ അതിൽ നിന്ന് തിരിയുള്ള സ്പേസ് ഇല്ല. അപ്പൊ കൊടുക്കണതാണ് ഏറ്റവും നല്ല ബെറ്റർ.
ഇതിനാദ്യം കൊണ്ടുവന്നപ്പോ നമ്മ ഓരോ കിളികളും മുട്ടിടുന്നത് ആ കൂട്ടിലൊക്കെ ലൈറ്റ് ഒക്കെ അങ്ങനൊക്കെ നോക്കി, ക്യാമറ ഒക്കെ വെച്ച് നോക്കി, അങ്ങനെയൊക്കെയാണ് നമ്മ ഓരോ കിളികളെ നോക്കിയിരുന്നത്.
ക്യാമറ ഒക്കെ വെച്ചിട്ട് നോക്കും.
അപ്പൊ അവർക്ക് എപ്പോഴും തുളസി കൊണ്ട് കൊടുക്ക. പക്ഷെ ഫുഡ് അന്നും ഇന്നും ഒരേപോലെ കൊണ്ടുകൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ ഒരു കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ നോക്കിയിരുന്നാണ്. പിന്നെ ഇങ്ങോട്ട് കൊറേ ആയപ്പോ പിന്നെ നമ്മ മുട്ടിട്ട വിരിഞ്ഞ അതൊന്നും നോക്കൂല.
ഐറ്റങ്ങൾ തന്നെ കൊത്തുകൂടിയിട്ട് ആകെ മുറിയൊക്കെ എല്ലാത്തിനും ചോരൊക്കെ തുടങ്ങി. അങ്ങനെ കൊത്തുകൂടും.
അങ്ങനൊക്കെ ആയപ്പോ നമുക്കും തന്നെ വേണ്ട, അങ്ങനെ കൊറേ ആവുമ്പോ കൊടുക്കാ കൊടുക്കാറുണ്ട്. അങ്ങനെ ഒരു കുട്ടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോഴും ഇച്ച അങ്ങനെ കൊടുക്കണ്ട കൊടുക്കണ്ട ഉമ്മ ഇങ്ങനെ എല്ലാവരോടും പറയും, ഇവിടെ ഉണ്ട് കേട്ടോ ഇവിടെ ഉണ്ട് കേട്ടോ.
രണ്ടെണ്ണം കൊടുക്കും.
നമ്മ ഇച്ചറേ കൊടുക്കണില്ല കൊടുക്കണില്ല എന്ന്. അങ്ങനെ ഇന്നിപ്പോ നിങ്ങൾ അങ്ങനെ കൊടുത്ത് അങ്ങനെ അധികം വിഷമമൊന്നുമില്ല. എന്നാലും ഇതിലൊന്നും ഇല്ലാണ്ടിരിക്കണില്ലല്ലോ, കുറച്ചൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് അപ്പൊ അതിനൊക്കെ കൊടുക്കണം.
ചെല്ല ഇനി ഉണ്ടായിരുന്നു 10-25 എണ്ണം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.